നാം മരണപ്പെട്ടു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലങ്ങൾ, നാം ദുനിയാവിൽ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന പ്രതിഫലങ്ങൾ, ചില പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ പ്രതിഫലങ്ങൾ ഇങ്ങനെ ഖബറിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ പ്രവർത്തനം എന്താണെന്നറിയുമോ? ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ആദമിന്റെ മക്കളുണ്ടല്ലോ, മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്ക് പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അവലദിൻ സാലിഹിൻ യദഊ ലഹു, അവന്റെ മരണശേഷമുണ്ടല്ലോ അവന് വേണ്ടി ദുആ ചെയ്യുന്ന നാല് നല്ല സ്വാലിഹായ സന്താനങ്ങളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. സാലിഹ് വലതുന്ന് സാലിഹ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, സാലിഹായ സന്താനങ്ങൾ ഇവർ നമ്മുടെ മരണശേഷവും നമുക്ക് അതിന്റെ ഇവർ ചെയ്യുന്ന പ്രതിഫലങ്ങൾ നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ അതിന്റെ ഒരു ഓഹരി നമുക്ക് ലഭിക്കുമെന്ന് അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുകയാണ്. യദ്ഉ ലഹു എന്നും കൂടെ അള്ളാന്റെ റസൂല് പറയുകയാണ്, നിനക്ക് വേണ്ടി ചെയ്യുന്ന ദുആക്കൾ അതിന്റെ പ്രതിഫലങ്ങൾ നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ അതിന്റെ ഒരു ഓഹരി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമെന്ന് അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ദുനിയാവിൽ നാം നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം. സ്വാലിഹീങ്ങളാക്കുകയാണെങ്കിൽ അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദുആകൾ, ഓരോ സൽപ്രവർത്തനങ്ങൾ, ഇതിന്റെയൊക്കെ ഓഹരികൾ നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിന് നാം നമ്മുടെ മക്കളെ സ്വാലിഹായ സന്താനങ്ങളാക്കണം. അതിന് നാം പരിശ്രമിക്കണം. മുഅ്മിനീങ്ങളെ, നന്മയുടെ വാതിലുകൾ തുറന്നു കൊടുക്കണം മാതാപിതാക്കൾ. എങ്കിലേ നമ്മുടെ മക്കൾ എന്ത് ചെയ്യുകയുള്ളൂ? സ്വാലിഹീങ്ങളാവുകയുള്ളൂ. നാം നമ്മുടെ മക്കളെ ഇന്ന് സുബഹി ബാങ്ക് വിളിച്ചാലും കിടത്തി ഉറക്കുന്നവരാണ്. എന്നാലോ മക്കളെ വിളിച്ചു വിട്ടാലും മക്കൾ അനുസരണക്കേട് കാണിക്കുമ്പോ അവരെ അതിന്റെ വിഷയത്തിൽ അവരോട് ശ്രദ്ധ പുലർത്തണമെന്നുള്ള രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാതെ അവരോട് എന്താണ് നിങ്ങൾ ആ വിഷയങ്ങളിൽ സുബഹി നമസ്കാരത്തിന്റെ വിഷയത്തിൽ അതുപോലെ ദീനീപരമായിട്ടുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഗൗരവത്തോടുകൂടി പറയാത്തൊരു വിഷയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് അകന്നു പോകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാത്ത രീതിയിൽ വഴി തെറ്റിയ ഒരു യുവതലമുറയിലേക്ക് നമ്മുടെ മക്കൾ പോകുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ.
ചില മാതാപിതാക്കളുണ്ട്, മക്കള് താമസിച്ച് വന്ന് മക്കളെ സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോ മക്കളെ വിളിച്ചുണർത്താൻ പിതാവ് വരുമ്പോ മാതാവ് പറയും, അവൻ ഇന്നലെ രാത്രി താമസിച്ചാ കിടന്നുറങ്ങിയത്, അതുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ പോയിക്കോ, അവനെ നിങ്ങൾ വിളിക്കണ്ട എന്ന് പറയുന്ന ചില മാതാപിതാക്കളുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കണം, പിന്നെ എങ്ങനെയാണ് നമ്മുടെ മക്കള് സ്വാലിഹീങ്ങളാകുക എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, മക്കൾ വഴിപിഴച്ചു പോകുന്നതിൽ പരിപൂർണമായും മാതാപിതാക്കൾ തന്നെയാണ് കാരണം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകന് ഒരു മകൻ ഒരു മകള് വഴിപിഴച്ചു പോകുന്നതിൽ പരിപൂർണമായും ഉത്തരവാദിത്തം അത് മാതാക്കൾക്കാണ്. മാതാവ് ശരിയല്ല എങ്കിൽ എന്താണ്, മക്കൾ വഴിപിഴച്ചു പോകും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകന്റെ കാര്യം. ഒന്ന് ചിന്തിക്കേ. വാപ്പ പ്രവാചകനായിരുന്നു, ദീനി പ്രബോധനം നടത്തുന്ന ഒരു പ്രവാചകനായിരുന്നു. ആ പ്രവാചകന്റെ മകൻ വഴിപിഴച്ചു പോകാൻ കാരണമെന്തേ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ മോശപ്പെട്ട സ്ത്രീയായിരുന്നുവെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു കാരണത്താൽ എന്ത്, മകൻ വഴിപിഴച്ചു പോയി. അതുകൊണ്ട് ഒരു മകൻ നാളെ എന്താണ്, പരാജിതരുടെ കൂട്ടത്തിലാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മകന്റെ ചരിത്രം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മക്കളെ നിങ്ങൾ ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയും ഉപദേശിക്കേണ്ട സമയത്ത് ഉപദേശിക്കുകയും ഇൽമ കൊടുക്കേണ്ട സമയത്ത് ഇൽമ കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ ഇരുലോകത്തും പരലോകത്തും നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നഷ്ടമാകും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്തുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ മാതാപിതാക്കളോട് അനുസരണക്കേട്, മക്കൾ എന്തുകൊണ്ടാണ് മാതാപിതാക്കളെ അനുസരിക്കാതെ വരുന്നതെന്നറിയുമോ? ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മക്കൾക്ക് ചെയ്തു കൊടുത്തില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ മക്കൾ തിരിയുകയും നിങ്ങളോട് അനുസരണക്കേട് കാണിക്കുകയും മക്കൾ വഴിപിഴച്ചു പോകുന്നതുമാണ്. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഏതാണ് ആ മൂന്ന് കാര്യമെന്നറിയുമോ? കേട്ടോളിൻ. ഒരിക്കലൊരു പിതാവുണ്ടല്ലോ, മഹാനായ ഉമർ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരികയാം. വളരെ വിഷമത്തോടെ സങ്കടത്തോടെ പരാതിയുമായി കടന്നു വരികയാ. എന്നിട്ട് പറയുകയാണ്, യാ അമീറുൽ മുഅ്മിനീൻ, യാ അമീറുൽ മുഅ്മിൻ, അല്ലയോ ഉമർ തങ്ങളെ, എന്റെ മകനുണ്ടല്ലോ തീരെ അനുസരണയില്ല ഉമറേ. ഇവ അവന്റെ ഉമ്മാനെ അവൻ ചീത്ത വിളിക്കുന്നു, എന്തെങ്കിലും പറയുമ്പോ അവൻ എന്റെ നേരെ കൈപൊക്കുന്നു ഉമറേ. മാതാപിതാക്കളോടൊരു അനുസരണയുമില്ലാത്ത മകനാണ് എന്റെ മകനെന്ന് മഹാനായ ഉമർ തങ്ങളോടൊരു പിതാവുണ്ടല്ലോ വളരെ വിഷമത്തോടെ പ്രയാസത്തോട് വന്ന് പരാതിയുമായി ആ പിതാവ് ഉമർ തങ്ങളെ സമീപിച്ചപ്പോൾ മഹാനായ ഉമർ തങ്ങളുണ്ടല്ലോ ആ മകനെ വിളിച്ചു ഇരുത്തിക്കൊണ്ട് മാതാപിതാക്കളോടുള്ള കടമകൾ പറഞ്ഞു കൊടുക്കുമ്പോ ആ മകൻ മഹാനായ ഉമർ തങ്ങളോട് ചോദിക്കുകയാ, ഇസ്ലാമിൽ മക്കൾക്ക് മാതാപിതാക്കളോട് മാത്രമേ കടമയുള്ളൂ, അതോ മാതാപിതാക്കൾക്ക് മക്കളോട് കടമകൾ വല്ലതുമുണ്ടോ എന്ന് ആ മകൻ തിരിച്ചു മഹാനായ ഉമർ തങ്ങളോട് ചോദിക്കുമ്പോ മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാ, മക്കൾക്ക് മാതാപിതാക്കളോട് കടമയുള്ളതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് മക്കളോടും കടമയുണ്ടെന്ന മകനോട് മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാ. അതെന്താണെന്ന് ആ മകനുണ്ടല്ലോ മഹാനായ ഉമർ തങ്ങളോട് ചോദിക്കുമ്പോ ഒന്നാമതായി ഉമർ തങ്ങളോട് ഒന്നാമതായി ഉമർ തങ്ങൾ ആ മകനോട് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഞാനും നിങ്ങളുമുണ്ടല്ലോ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ഈ കാര്യം ശ്രദ്ധിച്ചവരാണോ എന്ന് ഒന്ന് ചിന്തിക്കണേ ഉപ്പമാരേ. ഒന്നാമതായി മഹാനായ ഉമർ തങ്ങൾ ആ മകനോട് പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയുമോ? മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമകളിലെ ഒന്നാമത്തെ കാര്യമുണ്ടല്ലോ, അയ്യൻ കതിയ ഉമ്മഹൂ, ഉമ്മയെ സംസ്കരിക്കലാണ്. മക്കൾക്ക് വേണ്ടി ഒരു ഉമ്മയെ, നല്ല ഒരു ഉമ്മയെ തെരഞ്ഞെടുക്കലാണെന്ന് മഹാനായ ഉമർ തങ്ങൾ ആ മകനോട് പറയുകയാ. അപ്പോൾ ഈ വിഷയത്തിൽ പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചോ എന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പിതാവിന്റെ കടമയാണ് എന്ത്? തന്റെ മക്കൾക്ക് നല്ല സ്വാലിഹത്തായ അള്ളാനെ പേടിയുള്ള ദീനുള്ള ഒരു ഉമ്മയെ നൽകലെന്ന് മഹാനായ ഉമർ തങ്ങൾ ആ മകനോട് പറയുകയാ. അതുകൊണ്ട് തന്നെയല്ലേ ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, നീ വിവാഹം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ, ആദ്യമായി നീ പെണ്ണ് കാണാൻ പോകുമ്പോ അവളിലുണ്ടല്ലോ ആഡംബരമല്ലടോ നീ നോക്കേണ്ടത്, സാമ്പത്തികമല്ലടോ നോക്കേണ്ടത്, സൗന്ദര്യമല്ലടോ നോക്കേണ്ടത്, പിന്നെ എന്താണ് അവളിൽ ഉള്ളതെന്ന് നോക്കേണ്ടതെന്നറിയുമോ? പിന്നെ എന്താണ് അവളിൽ ഉണ്ടെന്ന് നോക്കേണ്ടത് എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഫളുഫർ ബിദാത്തിദ്ദീൻ, അവളിൽ ദീനുണ്ടോ എന്നാണ് നീ നോക്കേണ്ടതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. പെണ്ണ് കാണാൻ പോകുമ്പോ നമ്മൾ അവക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ, എന്തുണ്ടോ, അങ്ങനെയുണ്ടോ, സാമ്പത്തികമായിട്ട്, അതൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. പിന്നെ എന്താണ് നോക്കേണ്ടത്? അള്ളാന്റെ റസൂല് പറഞ്ഞത് സൗന്ദര്യത്തെക്കാൾ കൂടുതൽ നീ പ്രാധാന്യം നൽകേണ്ടത് ദീനിനാണ്. ഫളുഫർ ബിദാത്തി ദീൻ, അവളിൽ ദീനുണ്ടോ എന്ന് നോക്കണം.
അങ്ങനെ ദീനുള്ള ഒരു പെണ്ണിനെ നീ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇതെല്ലാം നിനക്ക് മികച്ചതായിരിക്കും ലഭിക്കുന്നത്. നീ ആഗ്രഹിക്കുന്നതിനേക്കാളെല്ലാം മികച്ച ഒരു ഭാര്യയാണ് നിനക്ക് ലഭിക്കുന്നതെന്ന് നീ മനസ്സിലാക്കാത്തത് എന്തേ? കാരണം ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവളുടെ മുഖത്ത് ഇങ്ങനെ പ്രകാശത്തോടെ നിൽക്കുന്ന ഗ്ലാമറല്ല. പിന്നെ എന്താണെന്നറിയുവോ? അവളുടെ സംസാരം, സംസ്കാരം, സൗന്ദര്യം, സംസാരം, ഇതുപോലുള്ള വിഷയങ്ങളിലാണ് എന്ത് അവൾ ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതെല്ലാം ശരിയാകും ദീനുള്ള ഒരു പെണ്ണിനെ നീ വിവാഹം കഴിക്കുകയാണെങ്കിൽ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം, ഇത് ഒരു കുടുംബജീവിതത്തിലേക്ക് നീ കടക്കുമ്പോൾ നിനക്കൊരു സന്താനമുണ്ടാകുമ്പോൾ ആ സന്താനത്തിന് നീ സാലിഹത്തായ ഒരു ഉമ്മയെയാണ് നീ നൽകേണ്ടത്. അത് പിതാവിന്റെ കടമയാണ്. കാരണം ദാമ്പത്തിക വിവാഹം കഴിഞ്ഞ് ദാമ്പത്തികമായ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണല്ലോ മക്കളുണ്ടാകുന്നത്. അപ്പൊ ആ മക്കൾക്ക് ലഭിക്കുന്നത് ദീനില്ലാത്തൊരു ഉമ്മയാണ് ലഭിക്കുന്നതെങ്കിൽ മക്കൾ വഴിപിഴച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാതാപിതാക്കളെ, അതിന് പരിപൂർണമായും ഉത്തരവാദിത്തം നിങ്ങൾ തന്നെയാണ്. മക്കൾ തെറ്റ് ചെയ്യുന്നില്ല. മക്കളെ ഈ ലോകത്തേക്ക് അള്ളാഹു ഓരോ മനുഷ്യരും ഈ ഭൂലോകത്തേക്ക് കടന്നു വരുന്നത് പാപത്തിൽ നിന്ന് മുക്തരായിക്കൊണ്ട്, അതായത് ഒരു പാപം എന്തെന്ന് പോലും അറിയാത്ത ഹൃദയവുമായിട്ടല്ലേ ഓരോ മക്കളും ഈ ദുനിയാവിൽ പിറന്നു വീഴുന്നത്. അതല്ലയോ അള്ളാന്റെ റസൂല് പറഞ്ഞത്, ഓരോ മക്കളുടെയും ഹൃദയങ്ങൾ കാലിയായ പാത്രം പോലെയാണ്, അതിലേക്ക് നിങ്ങൾ എന്താണോ നിറയ്ക്കുന്നത് അതായിരിക്കും അവരുടെ ജീവിതത്തിലെന്ന് അള്ളാന്റെ റസൂല് നമ്മെ പരിചയപ്പെടുത്തിയത്. ഒരു കാലിയായ ഒരു പാത്രം, അതിനകത്ത് നമ്മൾ എന്താ വെക്കുന്നത് അതല്ലേ ആ പ്ലേറ്റിൽ കാണുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ കാലിയായ ഒരു പാത്രമാണ് മക്കളുടെ ഹൃദയം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നീ എന്താണോ നിറയ്ക്കുന്നത് അതായിരിക്കും നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. എങ്ങനെ? ഇന്ന് മക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് മാതാപിതാക്കൾ വഴക്കുണ്ടാക്കുന്നത്, ചീത്ത വിളിക്കുന്നത്, പള്ളു വിളിക്കുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് ആര് പഠിക്കുന്നു? നമ്മുടെ മക്കൾ പഠിക്കുന്നു. കാലിയായ പാത്രത്തിലേക്ക് നിങ്ങൾ നിറയ്ക്കുന്നത് എന്താണ്? ചീത്തകളും ചീത്ത വാക്കുകളും ചീത്ത പ്രയോഗങ്ങളും ഒക്കെയാണ് നിങ്ങൾ നിറയ്ക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ മക്കൾ വഴിപിഴച്ചു പോകാനുള്ള കാരണം എന്താണെന്ന്? ഇനി പറ, മക്കളാണോ ഇതിനെ തെറ്റുകാര്? മാതാപിതാക്കളെ നിങ്ങളല്ലേ? ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. നഊദുബില്ലാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പോ ഒരു പിതാവ് തന്റെ മക്കളോട് ചെയ്യേണ്ട കടമകളിലെ ഒന്നാമത്തെ കടമ അയ്യൻകത്തി ഉമ്മഹു, ഉമ്മയെ സംസ്കരിക്കലാണ്. നല്ലൊരു ഉമ്മയെ മക്കൾക്ക് സമ്മാനിക്കലാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പിന്നെയും അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ഉമർ തങ്ങളുണ്ടല്ലോ, അവിടുന്ന് പറയുകയാ, ഒരു മാതാപിതാക്കൾക്ക് തന്റെ മക്കളോടുള്ള കടമകളിലെ രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാ, വഅയ്യുഹൽ ഇസ്മഹു, മക്കൾക്ക് നല്ല പേര് കൊടുക്കലാണ്, മക്കൾക്ക് നല്ല പേര് വിളിക്കലാണെന്ന് മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് അതാ മാതാപിതാക്കൾക്ക് തന്റെ മക്കളോടുള്ള കടമകളിലെ രണ്ടാമത്തെ കടമയായി ആ മകനോട് മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാ, രണ്ടാമത്തെ കടമ എന്താണ്? വ അയ്യുഹൽ ഇസ്മഹു, മക്കൾക്ക് നല്ല പേര് കൊടുക്കലാണ്, പേര് വിളിക്കലാണെന്ന് മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. പേരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ. മക്കളെ ചീത്ത വിളിക്കുന്ന മാതാപിതാക്കളുണ്ട്. നല്ല പേരുകളൊക്കെ ഇടും. എന്താണ് നല്ല പേരുകളൊക്കെ മക്കൾക്കിടും. എന്നിട്ടോ മക്കൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേട്, പ്രായത്തിൻ്റെതായിട്ടുള്ള കുരുത്തക്കേടുകൾ കാണിക്കുമ്പോ എന്താണ് മക്കളെ വിളിക്കുന്ന പേരുകൾ മാറ്റി വിളിക്കുന്ന ചില ആളുകളുണ്ട് ദേഷ്യം വരുമ്പോ, അല്ലേ? അങ്ങനെ വിളിക്കുമ്പോ നാം സൂക്ഷിക്കണം. ആ മലക്കുകളെങ്ങാണ് ആ ഓരോ ചീത്ത വാക്കുകൾക്കും പല പല അർത്ഥങ്ങളുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ആ സമയത്ത് നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങൾ ഈ ചീത്ത വിളിക്കുമ്പോ എന്താണ്, അതൊക്കെ ഇജാബത്തിന്റെ സമയം വല്ലതും ആണെങ്കിൽ മലക്കുകൾ ആമീൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ അങ്ങോട്ട് അങ്ങനെ ആയി പോകൂലേ? നാം ചിന്തിക്കണം. ഇവിടെ തന്നെ ചില മക്കളില്ലാതെ എത്ര പ്രായം കഴിഞ്ഞിട്ടും മക്കളില്ലാതെ വരുന്ന ചില മാതാപിതാക്കളുണ്ടല്ലോ. മക്കളില്ലാതെ പ്രയാസം കൊണ്ട് പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നതെന്നറിയുമോ? ഈ പറയുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിക്കണം. എന്താണെന്നറിയുമോ? ഈ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായി മണിയറയിലേക്ക് ഭാര്യയും ഭർത്താവും കയറുകയാണ്. അപ്പൊ കയറുമ്പോ ചില ഭാര്യമാര് പറയും, പെണ്ണുങ്ങൾ പറയും, സ്ത്രീകൾ പറയും, എന്തേ ഇപ്പൊ നമുക്ക് കുട്ടികളൊന്നും വേണ്ട, നമുക്ക് കുറച്ച് നാളൊക്കെ അടിച്ചു പൊളിച്ച് ഒക്കെ ജീവിച്ചിട്ട് പിന്നെയൊക്കെ മതി നമുക്ക് സന്താനങ്ങൾ, കുട്ടികൾ എന്നൊക്കെ പറയുന്ന ചില സ്ത്രീകളുണ്ട്, പുരുഷന്മാരും ഉണ്ട്. ഒരു ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നത് ഇബാദത്താണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, അല്ലേ? അപ്പൊ ഈ സന്ദർഭത്തിലെ മലക്ക് ഇജാബത്തുള്ള സമയമാണ്, മനസ്സിലായോ? ഒരു ഭാര്യയും ഭർത്താവും എന്താണ് അവർ സംസാരിക്കുന്ന സ്നേഹത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ആ സംസാരമൊക്കെ ഇബാദത്തുകളാണെന്ന് അള്ളാന്റെ റസൂൽ നമ്മെ പരിചയപ്പെടുത്തുമ്പോൾ അത് ഇജാബത്തിന്റെ സമയം കൂടിയാണെന്ന് മനസ്സിലാക്കിക്കോ. ആ ഇജാബത്തിന്റെ സമയത്താണ് നിങ്ങൾ പറയുന്നത് എന്തേ നമുക്കിപ്പോ കുട്ടികളൊന്നും വേണ്ട, നമുക്ക് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കാം, കുറച്ചു നാൾ കഴിഞ്ഞിട്ട് മതി കുട്ടികൾ എന്ന് പറയുമ്പോ ആകാശ ലോകത്തിൽ നിന്ന് മലക്കുകൾ ആമീൻ പറയുകയാ. തീർന്നു. പിന്നെ മക്കൾ ഇല്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു നഊദുബില്ലാ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ നാം ശ്രദ്ധിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ ചില മാതാപിതാക്കൾ ദേഷ്യം വരുമ്പോ, കോപം വരുമ്പോ മക്കളെ അനാവശ്യമായി പ്രാകുന്ന മക്കൾ മാതാപിതാക്കളുണ്ട്. നിന്നെ കൊണ്ടൊരു ഉപകാരവുമില്ലല്ലോടാ, നിന്നെ കൊണ്ടൊരു ഉപകാരവുമില്ലല്ലോ, നിന്നെ എന്തിനു കൊള്ളാം എന്നൊക്കെയുള്ള വർത്തമാനങ്ങള് മാതാപിതാക്കൾ പറയുന്നുണ്ട്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, തന്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നാവുകൾ, ആ ദുആ ചെയ്താൽ സ്വീകരിക്കുന്ന നാവുകൾ അത് മാതാപിതാക്കളുടെ നാവുകളാണെന്ന് അള്ളാഹിന്റെ റസൂല് നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ അത് സ്വീകാര്യമായ ദുആയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയെങ്കിൽ, ഇവിടെ പ്രിയപ്പെട്ടവരെ, നീ നശി, ചില ദേഷ്യം വരുന്ന ചില മാതാപിതാക്കൾ മക്കളെ പ്രാകുന്ന കേൾക്കാം, നീ നശി, നിന്റെ തല കണ്ടത് മുതലേ ഞങ്ങൾക്ക് നാശമാണ്, ഈ കുടുംബത്തിന് നാശമാണ്, നിന്നെ കൊണ്ടൊരു ഉപകാരവുമില്ലല്ലോ, നിന്നെ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത് എന്ന് പറയുമ്പോൾ പ്രയോജനപ്പെടേണ്ട സമയത്ത് നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയില്ല, പ്രയോജനം ചെയ്യുകയില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇതുപോലുള്ള വാക്കുകൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് സൂക്ഷിക്കണം. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയെല്ലാം അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഇനി മൂന്നാമത്തെ കടമ എന്താണെന്നറിയുമോ? ഇനി മൂന്നാമത്തെ കടമ എന്താണെന്നറിയുമോ? പിന്നെയും അവിടുന്ന് മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്, ഒരു മാതാപിതാക്കൾക്കുണ്ടല്ലോ തന്റെ മക്കളോടുള്ള കടമകളിലെ മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാ, വയുഅല്ലിമഹുൽ കിതാബ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കലാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമിൽ നിന്ന് അവരെ ഉണ്ടല്ലോ ഇൽമ പഠിപ്പിക്കലാണെന്ന് മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാ. എന്നിട്ട് ഉമർ തങ്ങൾ പറയുകയാ, ഈ മൂന്ന് കാര്യങ്ങൾ മാതാപിതാക്കൾക്ക് തന്റെ മക്കളോടുള്ള കടമകളാണെന്ന് മഹാനായ ഉമർ തങ്ങൾ പറയുമ്പോ ആ സമയത്ത് ആ പ്രിയമുള്ളവരെ ആ മകനുണ്ടല്ലോ ഉമർ തങ്ങളോട് പറയുകയാണ്, തങ്ങളെ, അങ്ങ് പറഞ്ഞ ഈ മൂന്ന് കടമകളും എന്റെ പിതാവ് എനിക്ക് ചെയ്തു തന്നിട്ടില്ല എന്ന് ആ മകനവിടുന്ന് പറയുമ്പോ എന്റെ ഉമ്മ ആരാണെന്നറിയുമോ എന്ന് മഹാനായ ഉമർ തങ്ങളോട് ചോദിക്കുമ്പോ എന്നിട്ട് ആ മകനവിടുന്ന് പറയുകയാ, ഫഇന്നി ഉമ്മി സിൻജിയത്തുൻ കാനത്ത് ലിമജൂസി, ഒരു അഗ്നി ആരാധകന്റെ കൂടെ വളർന്നു വന്ന പെണ്ണാ എന്റെ ഉമ്മ തങ്ങളെ. ആദർശ ശുദ്ധിയില്ലാത്ത, ജീവിത വിശുദ്ധിയില്ലാത്ത, പടച്ചറപ്പിനെ പറ്റി ബോധമില്ലാത്ത പെണ്ണാണ് എന്റെ ഉമ്മ എന്ന് ആ മകന് മഹാനായ ഉമർ തങ്ങളോട് പറയുകയാ. എനിക്ക് നൽകിയ പേരെന്താണെന്നറിയുമോ? വഖദ് സമ്മാനി ജുഅലാ, ജുഅലാ അഥവാ കരിവണ്ടെന്ന അർത്ഥം വരുന്ന പേരാണ് എനിക്ക് നൽകിയിരിക്കുന്നത് എന്റെ പിതാവ്. ഒരു നല്ല പേര് പോലും എനിക്ക് നൽകിയിട്ടില്ല എന്ന് ആ മകനുണ്ടല്ലോ മഹാനായ ഉമർ തങ്ങളോട് പറയുമ്പോ വലം യുഅല്ലിമനി ഹർഫം മിനൽ കിതാബ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് പോലും എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്റെ മാതാപിതാക്കളെന്ന് ആ മകനുണ്ടല്ലോ മഹാനായ ഉമർ തങ്ങളോട് പറയുമ്പോ ഉടനെ മഹാനായ ഉമർ തങ്ങൾ ആ പിതാവിന്റെ നേരെ തിരിയുകയാ. എന്നിട്ട് പറയുകയാണ്, ഈ മകനുണ്ടല്ലോ വഴിപിഴച്ചു പോകാൻ കാരണം ഏ പിതാവേ നീയാണ്, നീയാണ്, നിൻ മാതാപിതാക്കളാണെന്ന് മഹാനായ ഉമർ തങ്ങൾ ആ പിതാവിനോട് പറയുമ്പോ ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കളുടെ വിഷയത്തില്, നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ ഇൽമ പഠിപ്പിക്കുന്നതിലുണ്ടല്ലോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നതിൽ നിങ്ങൾ ജാഗ്രത കാണിച്ചില്ല എങ്കിൽ, മോനെ ഇൽമ കൊടുക്കേണ്ട സമയത്ത് നീ ഇൽമ കൊടുത്തില്ല എങ്കിൽ ഉപ്പാ നിന്റെ മകനുണ്ടല്ലോ വഴിപിഴച്ചു പോയാൽ അതിന് പരിപൂർണമായും ഉത്തരവാദിത്ത മാതാപിതാക്കളെ അത് നിങ്ങളാണെന്ന് മഹാനായ ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇനിയോ നമുക്ക് ചില മാതാപിതാക്കൾ പറയും, ഉസ്താദെ നമ്മുടെ മക്കൾക്ക് ഞങ്ങൾ എല്ലാ രീതിയിലും ഇൽമകളും എല്ലാം നൽകിയിട്ടുണ്ട്, പക്ഷെ പിന്നെയും അവൻ അനുസരണക്കേട് കാണിക്കുന്നു. തീർന്നില്ല, പഠിപ്പിക്കല് മാത്രമല്ല, ഇൽമ പഠിച്ചിട്ട് അതനുസരിച്ചുള്ള വഴിയും കൂടെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം മാതാപിതാക്കളെ. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഉദാഹരണം, തട്ടവിടാതെ കല്യാണത്തിന് നിങ്ങളുടെ മക്കൾ പോകുമ്പോ പറഞ്ഞു കൊടുക്കണം, ഏയ് മോളെ നീ അറിവ് പഠിച്ചതല്ലേ, നീ പറഞ്ഞതല്ലേ അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് പോകുമ്പോൾ നിന്റെ ഔറത്ത് മറയ്ക്കണമെന്ന്, നീ മദ്രസ പഠിച്ചില്ലേ, അതനുസരിച്ച് പ്രവർത്തിക്കാത്തത് എന്തേ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഒരു ഉപദേശ നിർദ്ദേശമൊക്കെ നൽകിക്കൊണ്ട് വേണം മക്കളെ നല്ല തർബിയത്തോടു കൂടി വളർത്തേണ്ടത്.
ചീത്ത വാക്കുകൾ മക്കളുടെ ഭാഗത്തിൽ നിന്നുണ്ടാകുമ്പോൾ പറഞ്ഞു കൊടുക്കണം, ഏ മോനെ നീ പഠിച്ചതല്ലേ, ഇൽമ പഠിച്ചതല്ലേ, ചീത്ത വിളിക്കല്ലെന്ന്, പിന്നെ നീ എന്തുകൊണ്ട് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു തർബിയത്ത്, നല്ല തർബിയത്ത് നമ്മുടെ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കണം. അതിന് മാതാപിതാക്കൾ ആദ്യം സ്വാലിഹും സാലിഹത്തുമാകണം, എങ്കിലേ മക്കൾ നന്നാവുകയുള്ളൂ. മാതാപിതാക്കളെ കണ്ടുകൊണ്ടാണ് മക്കൾ വളരുന്നത്. അപ്പൊ മാതാപിതാക്കൾ മോശത്തരത്തിലോട്ട് സഞ്ചരിച്ചാൽ മക്കൾ പിന്നെ എങ്ങനെ മോശത്തരമാകാതിരിക്കും, മോശമാകാതിരിക്കും? നമ്മൾ ചിന്തിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. തന്റെ മരണശേഷവും തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സന്താനങ്ങളെ ലഭിക്കുക എന്നത് വലിയ സൗഭാഗ്യമാണ്. നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സന്താനത്തെ നിനക്ക് ലഭിച്ചാൽ നാളെ സ്വർഗത്തിൽ നിന്റെ ദർജ അള്ളാഹു ഉയർത്തില്ലേ? ഇത്രയും വലിയ സൗഭാഗ്യമല്ലേ നിനക്ക് ലഭിക്കുന്നത്? അതല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? എന്തേ കേട്ടോ ഒരു ഹദീസ്, നിനക്ക് വേണ്ടി നിന്റെ മരണത്തിന് ശേഷവും നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല സാലിഹായ സന്താനങ്ങളെ നിനക്ക് ലഭിച്ചാൽ നിനക്ക് നാളെ സ്വർഗത്തിൽ ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? കേട്ടോ. قال رسول الله صلى الله عليه وسلم, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ലയർഫഉ ദറജതൽ ലിൽ അബ്ദി സ്വാലിഹി ഫിൽ ജന്ന. സദ്വൃദ്ധനായ, അതായത് സാലിഹായ അള്ളാന്റെ ഒരു അടിമയുണ്ടല്ലോ, അവൻ മരണപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോ ലയർഫഉ ദറജതാ, അവന്റെ സ്വർഗത്തിലെ പദവി അള്ളാഹു ഉയർത്തിക്കൊണ്ടേയിരിക്കുമ്പോ ഫയഖൂലു, അപ്പോൾ അവൻ ചോദിക്കുന്നതാ, യാ റബ്ബീ, അല്ലയോ അള്ളാഹുവേ, അന്നിലീ ഹാദിഹി, എനിക്ക് എങ്ങനെ ഈ സ്വർഗത്തില് ഇത്രയും പദവി കിട്ടി എന്ന് അള്ളാഹുവിനോട് അവൻ ചോദിക്കുമ്പോ ഫയഖൂലു, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുന്നതാണ്, ബിഇസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ സാലിഹായ സന്താനമുണ്ടല്ലോ, നിനക്ക് വേണ്ടി പാപമോചനം നടത്തുന്നത് കൊണ്ടാണ് ഈ സ്വർഗത്തിൽ നിനക്ക് ഇത്രയും വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമെന്ന് അള്ളാഹു അവനോട് പറയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാ. അതായത് സദ്വൃദ്ധനായ നല്ല സ്വാലിഹായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞ് അവൻ ഖബറിലേക്ക് പോകുമ്പോ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ ദർജകൾ ഇങ്ങനെ ഉയർത്തി കൊടുക്കുമ്പോ ഫയഖൂലു യാ റബ്ബി, അല്ലയോ രക്ഷിതാവേ, എനിക്ക് ഇത്രമാത്രം സൗഭാഗ്യം സ്വർഗത്തിലെ ഈ ദർജകൾ ഉയരാനുള്ള കാരണം എന്തേ എന്ന് ചോദിക്കുമ്പോ ഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുകയാണ്, ബി ഇസ്തിഗ്ഫാരി ലക, നിനക്ക് വേണ്ടി, നിന്റെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ സന്താനങ്ങളെയാണ് നീ ഭൂമിയിൽ നൽകിയിട്ട് പോയിരിക്കുന്നത്. അവര് നിനക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിന്റെ ഈ സ്വർഗത്തിലെ ദറജ ഉയരാൻ കാരണമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരിക. അള്ളാഹു അവനോട് അങ്ങനെ പറയുമെന്ന് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നമ്മുടെ മരണശേഷം നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല സാലിഹീങ്ങളായ മക്കളെ നാം വളർത്തിയെടുക്കാൻ നാം പരിശ്രമിക്കുക. അതിന് മാതാപിതാക്കൾ സ്വാലിഹീങ്ങളാവുക, എങ്കിലേ മക്കൾ സ്വാലിഹീങ്ങളാവുകയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. സന്താനങ്ങൾ ധാർമ്മിക ബോധമുള്ളവരാകാൻ ആവശ്യമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് രക്ഷിതാക്കളുടെ ചുമതലയാണ്. മാതാപിതാക്കൾ ആ കടമ നിർവഹിക്കുകയും മക്കൾ സാലിഹായ അവസ്ഥയിലാവുകയും ചെയ്താൽ ആ മക്കളുടെ ജീവിതകാലത്ത് നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളുടെ ഒരു ഓഹരി അവർക്ക് കുറയാതെ തന്നെ മാതാപിതാക്കൾക്കും ലഭിക്കും. കാരണം അവർ ഈ സൽപാന്താവിലാകാനുള്ള കാരണം മാതാപിതാക്കളെ നിങ്ങളാണ്. അപ്പോൾ അവർക്ക് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് അവർക്ക് പ്രതിഫലം കിട്ടും, ഒട്ടും കുറയാതെ തന്നെ അതിന് സമാനമായ പ്രതിഫലം നിന്റെ കബറിലേക്കും കിട്ടും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നാം നമ്മുടെ മക്കളെ നേരായ വഴിയിലൂടെ സഞ്ചരിപ്പിച്ചില്ല എങ്കിൽ മരണശേഷവും നമ്മുടെ മക്കൾ ചെയ്യുന്ന ഓരോ ദുഷ്പ്രവൃത്തിയുടെ ശിക്ഷ നമ്മുടെ കബറിലേക്കും അതിന്റെ ഓഹരി കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹിന്റെ റസൂല് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. നഊദുബില്ലാ. അള്ളാഹു കാക്കുമാറാകട്ടെ. അതിന് നാം നമ്മുടെ മക്കളെ ഇൽമ പഠിപ്പിക്കുക, നമസ്കാരങ്ങളുടെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തുക, ആ വിഷയത്തിലൊക്കെ നമ്മൾ നമ്മുടെ മക്കളിൽ ജാഗ്രത പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളാക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിലെ പാരത്രികമായ ലോകത്ത് നമുക്ക് ഉപകാരം ചെയ്യുന്ന സ്വാലിഹായ സന്താനങ്ങളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ വളർത്തുമാറാകട്ടെ.